കലുങ്ക് സംവാദങ്ങളിലെ വിവാദങ്ങൾക്കിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നിയന്ത്രണവുമായി ബി ജെ പി. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടി ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിൽ വിവാദങ്ങൾ ഉണ്ടാകരുതെന്നാണ് നിർദ്ദേശം. ബി ജെ പി ജില്ലാ ഘടകങ്ങളിൽ നിന്നും കേന്ദ്രമന്ത്രിക്കെതിരെ വിമർശനമുയർന്നതോടെയാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരിക്കുന്നത്. പരാതി പറയാൻ എത്തുന്നവരോട് സഭ്യമായ ഭാഷയിലും അനുഭാവപൂർണമായും സംസാരിക്കണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഉയർന്നത്. സംവാദ പരിപാടിയിൽ പങ്കെടുക്കുന്ന ജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ശ്രദ്ധ വേണം. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെയും മന്ത്രി ഓഫീസിലെ ജീവനക്കാരെയും പരിപാടികളിൽ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തൃശൂരിൽ രണ്ടിടങ്ങളിൽ നടന്ന പരിപാടികൾ വിവാദമാവുകയും വിമർശനങ്ങൾ ഉയരുകയും ചെയ്തതോടെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടത്. കലുങ്ക് വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ നേരത്തെ തന്നെ ബി ജെ പിയിൽ വിമർശനം ഉയർന്നിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന വിവാദങ്ങൾ രാഷ്ട്രീയമായി തിരിച്ചടിയായേക്കുമെന്നാണ് പാർട്ടിയുടെ ആശങ്ക. രാഷ്ട്രീയ പക്വതയും വിവേകവുമില്ലാത്ത മറുപടികൾ പാർട്ടിയെ ബാധിച്ചേക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. പി ആർ ഏജൻസികളുടെ സഹായത്തോടെ നടത്തുന്ന പരിപാടി ഉപേക്ഷിക്കണമെന്നും ഒരു വിഭാഗം പറഞ്ഞു കഴിഞ്ഞു. ജില്ലയിലെ മൂന്ന് ജില്ലാ കമ്മിറ്റികളും ഭാരവാഹികളും ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത് സുരേഷ് ഗോപി മാതൃകാപരമായി നടപ്പിലാക്കേണ്ട പരിപാടിയിലാണ് വിവാദങ്ങൾ ഉണ്ടായത് എന്നാണ്. കലുങ്ക് സൗഹാർദ്ദ സംവാദമെന്ന നിലയിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനകീയ ചർച്ചകളും സംവാദ പരിപാടികളും നടത്തി തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാനായിരുന്നു പ്രാഥമിക ധാരണയുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നടത്തിവരുന്ന ചായ് പേ ചർച്ചയുടെ അതേ മാതൃകയിൽ സ്വന്തം മണ്ഡലത്തിൽ നടപ്പാക്കാൻ സുരേഷ് ഗോപി സ്വന്തം താല്പര്യപ്രകാരമാണ് തീരുമാനമെടുത്തത്. മറ്റ് പി ആർ ഏജൻസികളുടെ സഹായവും ഉപദേശവും ഒക്കെ ഇക്കാര്യത്തിലുണ്ടായിരുന്നു. ഇത്തരമൊരാശയം മുന്നോട്ട് വെച്ചപ്പോൾ ബി ജെ പി നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച് വലിയ താല്പര്യവും ഉണ്ടായിരുന്നു. പ്രാദേശിക കമ്മിറ്റികൾക്ക് ചുമതല നൽകിയാണ് ഇത്തരത്തിൽ സംവാദ സദസ്സുകൾ സംഘടിപ്പിച്ചത്.